നമസ്കാരം. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഹേമയുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമാ മേഖലയിൽ ആകെ വലിയ തോതിലുള്ള സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആദ്യം ഇത്തരത്തിലുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ആദ്യമായി ഒരു ആരോപണം ഉയർന്നത് സംവിധായകൻ കൂടിയായ രഞ്ജിത്തിനെതിരെയായിരുന്നു. അദ്ദേഹം ലൈംഗികമായി ബംഗാളി നടിയെ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ ഒരു ആരോപണം വന്നു. അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ട് രാഷ്ട്രീയത്തിലെയും സാമൂഹിക സാംസ്കാരിക മേഖലകളിലെയും ആളുകൾ, നേതാക്കന്മാരൊക്കെ മുന്നോട്ട് വരികയും അങ്ങനെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പിന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും രാജിവെക്കുകയായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് നടനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെതിരെ വലിയ തോതിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് യുവനടി രംഗത്ത് വന്നത്. അങ്ങനെ ശക്തമായ സമ്മർദ്ദമുണ്ടായതിനെ തുടർന്ന് സിദ്ദിഖും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും രാജിവെച്ചു. ഗണേശൻ്റെ, മന്ത്രി കൂടിയായ ഗണേശൻ്റെ പേര് ഇടയ്ക്ക് ഉയർന്നുവെങ്കിലും അത് അത്രമാത്രം പിന്നീട് പ്രകമ്പനമുണ്ടാക്കിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീട് ഇപ്പോഴിതാ പിന്നെ അമ്മയുടെ ദീർഘനാൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിനെതിരെ, നടനും നിർമ്മാതാവും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവിനെതിരെ, അതുപോലെ നടൻ ജയസൂര്യക്കെതിരെ, നടനും സംവിധായകനുമായ ബാബുരാജിനെതിരെ, ഇങ്ങനെ ഈ ലൈംഗിക ആരോപണങ്ങളുടെ ലിസ്റ്റിന് ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു നീണ്ടു വരികയാണ്. ഇനി ആരൊക്കെയാണ് രാജിവെക്കുക? ഈ മുകേഷിൻ്റെ രാജി, മുകേഷിൻ്റെ പേരും ഇടയ്ക്ക് പല പ്രാവശ്യം ഉയർന്നിട്ടുണ്ട്. മുകേഷ് എം എൽ എ സ്ഥാനത്തു നിന്നും രാജിവെക്കണമെന്ന ശക്തമായ ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ആരൊക്കെയാകും രാജിവെക്കുക? ഇനി ആര് ആരുടെയൊക്കെ പേരുകളാവും ഈ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട്, ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരിക എന്നുള്ള സംശയത്തിൻ്റെ നിഴലിലാണ് ഇപ്പോൾ ചലച്ചിത്ര മേഖല മുഴുവൻ നിൽക്കുന്നത്. അതിനിടയിൽ അമ്മയ്ക്ക് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും സിദ്ദിഖ് രാജിവെച്ചതിനെ തുടർന്ന് ഇനി ആരെയാകും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തിക്കുക? ഒരു സംശുദ്ധമായ പിന്നെ സംശുദ്ധിയുള്ള ഒരു ജീവിതം നില കൊണ്ടുപോകുന്ന ആളെ മാത്രമേ അത്തരം ഒരു പദവിയിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ എന്നൊക്കെ ആദ്യം ഉന്നയിച്ചിരുന്നുവെങ്കിലും ചലച്ചിത്ര മേഖലയിൽ അങ്ങനെ കൃത്യമായ സംശുദ്ധി പുലർത്തുന്ന ഒരാളെപ്പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ ഖേദകരമെന്ന് പറയേണ്ടി വരും. കാരണം അത്തരത്തിൽ സംശുദ്ധമായ ജീവിതം മുന്നോട്ട് വയ്ക്കുന്ന ഒരാളുടെ പേര് പോലും ഉയർന്നു കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് മറ്റൊരു തരത്തിലേക്ക് ഇത്തരം ഈ ജനറൽ സെക്രട്ടറി പോസ്റ്റ് മാറ്റുക എന്ന രീതിയിൽ ചർച്ചകൾ അമ്മയിൽ സജീവമാകുന്നത്. അതായത് ഈ വനിതകൾ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു വനിതാ ജനറൽ സെക്രട്ടറിയെ തന്നെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നൊരു ആശയം പല മേഖലകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആരാകും? നേരത്തെ കഴിഞ്ഞ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ശ്വേതാ മേനോൻ്റെ പേരിന് വലിയ പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട് പല പല ചലച്ചിത്ര നടന്മാരും സംവിധാ അങ്ങനെയുള്ള ചലച്ചിത്ര മേഖല മൊത്തം ശ്വേതാ മേനോൻ്റെ പേരിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പല നടിമാരും ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ശ്വേതാ മേനോനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരാവശ്യം പല മേഖലകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. കാരണം അവർ ഇത്തരം പിന്നെ ഈ ചല അമ്മ- അമ്മയുടെ ഏഹ്, ഭാരവാഹിത്വം നേരത്തെ വഹിച്ചിട്ടുണ്ട്, അമ്മയുടെ ഏഹ്, സംഘടനാ ചുമതല വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ആ, രൂപമുണ്ട് എന്നതുകൊണ്ട് തന്നെ, അത് മാത്രവുമല്ല നടന്മാരും നടിമാരുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തുന്ന നടി കൂടിയാണ് ശ്വേതാ മേനോൻ. അതുകൊണ്ട് തന്നെ ശ്വേതാ മേനോനെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആക്കുക. അങ്ങനെ ആദ്യ വനിത ആ, അമ്മയുടെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തിയാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കൊക്കെ കുറേയൊക്കെ കടിഞ്ഞാനിടാൻ കഴിയുമെന്ന് ആ, അമ്മയുടെ പ്രവർത്തകർ അല്ലെങ്കിൽ അമ്മയുടെ ഭാരവാഹികളൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. മറ്റ് ഒരു പേര് ഉയർന്നു കേൾക്കുന്നത് ജഗദീഷിൻ്റെതാണ്. ജഗദീഷ് കഴിഞ്ഞ വർഷ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള കയ്യടി നേടിയിരുന്നു. കാരണം ഉം, സിദ്ദിഖ് പറഞ്ഞ പല പരമാ പരാമർശങ്ങളും ആ, ശരിയല്ല എന്നും അമ്മയുടെ അമ്മയുടെ കാര്യം അം- അകത്തെ പ്രശ്നങ്ങളെ ആ, തുറന്ന ഒരു സമീപനത്തോടു കൂടി നേരിടണമെന്നുമായിരുന്നു ജഗദീഷ് പറഞ്ഞത്. അത് ചലച്ചിത്ര മേഖലയിൽ മാത്രമല്ല സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ വലിയ തോതിൽ കയ്യടി നേടുകയും പ്രേക്ഷകരുടെ പിന്തുണയുണ്ടാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജഗദീഷിനെ ഏഹ്, അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അമ്മയ്ക്ക് പുതിയ ജനറൽ സെക്രട്ടറി ആകും. ആ, നാളെയും മറ്റന്നാളുമൊക്കെയായിട്ട് ഇതിൻ്റെ എക്സിക്യൂട്ടീവുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ തീരുമാനമാകും. ഏകദേശം ആ, ഒരു ധാരണയിലേക്ക് എത്തിയെന്നും ആ, ഈ ശ്വേതാ മേനോൻ്റെ കാര്യത്തിൽ മോഹൻലാലിനും ആ, ഭിന്നാഭിപ്രായമില്ല എന്നുമൊക്കെയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്വേതാ മേനോൻ്റെ പേരാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത്.